നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് ഒരു സന്ധി സംഭാഷണം എന്ന രീതിയിലേക്കാണ് കേന്ദ്ര മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് കൃത്യമായി നടത്തിയിരിക്കണം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലേക്ക് നീണ്ടാൽ അത് ഉണ്ടാക്കുന്ന ആഘാതം, പ്രത്യേകിച്ചും അതിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷ പദവി നഷ്ടമാകുമോ എന്ന ഭയം, അതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിനുണ്ടാകുന്ന മാനക്കേട് എന്ന് പറയുന്നത് അത് ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കായിരിക്കും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചുകൊണ്ട് ഞാൻ സംഭാഷണത്തിന് തയ്യാറാണ്, ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കൃത്യമായി പറഞ്ഞത്. എന്നാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പാനലിനോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനോടും രാഹുൽ ഗാന്ധിയും AICCയും മറുപടി പറഞ്ഞിരിക്കുന്നത് കത്ത് വലിച്ചു കീറിക്കൊണ്ട് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഈ ഏകപക്ഷീയമായ നിലപാടും നാടകവും ഞങ്ങൾ ഒരുപാട് കണ്ടതാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 5 മാസം കഴിഞ്ഞ് നടത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് 5 മാസം കൊണ്ട് അധികമായി അവിടെ വോട്ടുകൾ ഏകദേശം 30 ലക്ഷത്തിലധികം വോട്ടുകൾ ചേർക്കപ്പെട്ടത്? മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിലായിരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അലംഭാവമാണ്. 12,000-ത്തോളം ബൂത്തുകൾ ഉൾപ്പെടുന്ന 85 നിയോജക മണ്ഡലങ്ങൾ മഹാരാഷ്ട്രയിലുള്ളിടത്ത് BJPയും സഖ്യകക്ഷികളും വിജയിച്ചത് അട്ടിമറിയിലൂടെയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 85 മണ്ഡലങ്ങളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ലിസ്റ്റ് കണക്കാക്കി പുറത്തുവിട്ടിരിക്കുന്നത്. ഈ 85 മണ്ഡലങ്ങളിലെ ലോക്സഭാ ലീഡ് നോക്കുമ്പോൾ, ലീഡ് അസംബ്ലി വൈസ് സെഗ്മെന്റ് നോക്കുമ്പോൾ കോൺഗ്രസും സഖ്യകക്ഷികളുമാണ് 85 മണ്ഡലങ്ങൾ ജയിച്ചതെങ്കിൽ ആ ജയിച്ച 85 മണ്ഡലങ്ങളിൽ, അതായത് മുൻതൂക്കം നേടിയ മണ്ഡലങ്ങളിൽ BJPയും സഖ്യകക്ഷിയും മുഴുവൻ സീറ്റും നേടിയെടുത്തത് എങ്ങനെ? അങ്ങനെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിൽ 12,000-ത്തോളം ബൂത്തുകളിലാണ് അട്ടിമറി നടന്നിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം വൈകുന്നേരം 5 മണിക്ക് ശേഷം 79 ലക്ഷം വോട്ടുകൾ അധികമായി പോൾ ചെയ്യപ്പെട്ടു. ഒന്ന് ആലോചിക്കണം, അങ്ങനെ പോൾ ചെയ്യണമെങ്കിൽ ഒരു മിനിറ്റിൽ ഒരാളെ വെച്ച് കയറ്റി വിട്ടാൽ പോലും കുറഞ്ഞത് 15 മുതൽ 16 മണിക്കൂർ, അതായത് അടുത്ത ഒരു മുഴുവൻ ദിവസം വേണ്ടി വരും ഇത്തരമൊരു പ്രക്രിയ പൂർത്തീകരിക്കാൻ. ഒന്ന് നോക്കണം, മഹാരാഷ്ട്രയിൽ മുഴുവനായിട്ടല്ല, 85 സിലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസീസുകളാണ് അവർ ഈ കേന്ദ്രീകൃത തട്ടിപ്പ് നടത്തിയത്. ഇതാണ് കൃത്യം കണക്ക് സഹിതം രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കിയത്. മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസ് മത്സരിച്ച് ജയിച്ച നാഗ്പൂർ സൗത്ത് വെസ്റ്റിലെ 29,000 കള്ള വോട്ടുകൾ കൃത്യമായി കയ്യോടെ പിടിച്ചിരിക്കുന്നു എന്നതും പ്രതിപക്ഷം പറയുകയാണ്.
ആ വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം, ഫട്നാവിസിന്റെ MLA സ്ഥാനം അയോഗ്യമാക്കണം, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം. ഇതിൽ കുറയാത്ത ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പ്രതിപക്ഷത്തെ നാണം കെടുത്തി കളയാം എന്ന് വിചാരിച്ച് BJPയുടെ പതിവ് ശൈലി നടക്കില്ല ഈ കേസിൽ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.